ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് വറുത്തരച്ച കോഴിക്കറി. അതിനായി ബോൺലെസ് ചിക്കൻ ക്ലീൻ ചെയ്തെടുത്തത് ഒരു കിലോഗ്രാം. ഇനി ഒരു പാൻ എടുത്ത് നമുക്ക് സ്റ്റവിൽ വെക്കാം. അത് സ്റ്റവിൽ വെച്ച് ചൂടാവുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മൂന്ന് കഷ്ണം പട്ടയും മൂന്ന് ഗ്രാമ്പുവും മൂന്ന് ഏലക്കായും ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നമുക്കൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. തീ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഇങ്ങനെ ചെയ്യാൻ. ഇതിൻ്റെ മൂത്ത് മണം വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അര കപ്പ് തേങ്ങ ചിരവിയത്, എട്ട് ചുവന്നുള്ളി അരിഞ്ഞതും നാല് അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി ലോ ഫ്ലെയിമിലിട്ട് കരിയാതെ അരമണിക്കൂർ വറുത്തെടുക്കാം. ഇങ്ങനെ വറുത്തെടുത്ത നമ്മുടെ തേങ്ങയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വറുത്തെടുത്ത് നമുക്ക് തണുക്കാൻ മാറ്റി വെക്കാം. തണുത്തതിനു ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അരക്കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് അത് ചൂടാവുമ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും കാൽ ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും നാല് പച്ചമുളക് ചതച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു മീഡിയം സൈസ് സവാള അരിഞ്ഞതും ഇത് വഴന്ന് കിട്ടാനായി കുറച്ച് ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് അഞ്ച് മിനിറ്റ് വേവിക്കാം. തക്കാളി നന്നായി വെന്ത് വന്നാൽ ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി ഒരു അരമണിക്കൂർ നമുക്ക് മൂടി വെച്ച് വേവിക്കാം.
നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരപ്പിനോടൊപ്പം തന്നെ നമുക്ക് മിക്സിയുടെ ജാറൊന്ന് കഴുകി അതിലെ അരപ്പും നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് നമുക്കൊരു പത്ത് മിനിറ്റ് വേവിക്കാം. ഇങ്ങനെ വേവിച്ചാൽ തന്നെ നമ്മുടെ ചിക്കൻ കറി നന്നായി വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് താളിക്കാം. കടായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ ഇതിലേക്ക് നാല് ചുവന്നുള്ളി അരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് നമുക്കിതൊന്ന് താളിക്കാം. നമ്മുടെ വറുത്തരച്ച കോഴിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.